ജൂലൈ 17, അതായത് മറ്റന്നാൾ റിലീസിനായി കാത്തിരിക്കുന്ന സിനിമയാണ് JSK, Janaki V versus State of Kerala എന്ന സുരേഷ് ഗോപി ചിത്രം. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് തന്നെയാണ് ഈ സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ എത്തുന്നത് തന്നെ. എന്നാൽ ഈ സിനിമ തിയേറ്ററുകളിൽ എത്തുന്നതിന് മുന്നേ തന്നെ ചിലർ ഈ സിനിമ പൊട്ടും, അല്ലെങ്കിൽ ഈ സിനിമ ആര് കാണാനാണ്, ഈ സിനിമ വിജയിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീമ്പിളക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ പ്രവചിക്കുന്നുണ്ട്. ഇവർക്ക് അതെങ്ങനെ അറിയാം? ഇവർ ആ സിനിമ കണ്ടോ? അല്ലെങ്കിൽ ഈ സിനിമ വിജയിക്കുമോ, അല്ലെങ്കിൽ ഈ സിനിമ പൊട്ടുമോ എന്ന് ഇവർ മുൻകൂട്ടി പറയാനായിട്ട് ഇത് SG cinema ആയതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ SGയുടെ കഴിഞ്ഞ പടങ്ങൾ നോക്കുമ്പോൾ തന്നെ ആ പടങ്ങളൊക്കെ തന്നെ വിജയിച്ച ചിത്രമാണ്. ഗരുഡനായാൽ തന്നെയും അതൊരു ഹിറ്റ് ചിത്രമാണ്. അതിന് മുന്നേ ഇറങ്ങിയ പാപ്പനായാൽ തന്നെയും അതൊരു ഹിറ്റ് ചിത്രമാണ്. അപ്പോൾ എന്തുകൊണ്ട് അതൊന്നും തന്നെ പൊട്ടിയില്ല? അതൊക്കെ സുരേഷ് ഗോപി ചിത്രങ്ങളല്ലായിരുന്നോ? അപ്പോൾ ഈ കിടന്ന് രോദിക്കുന്നവർ അത് ചില വിഭാഗത്തിൽപ്പെട്ടവരും അതോടൊപ്പം തന്നെ പാർട്ടി വിരോധം അത്രത്തോളം ഉള്ള വ്യക്തികളും തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയോട് അത്രത്തോളം വ്യക്തിവൈരാഗ്യമുള്ളവർ തന്നെ ആയിരിക്കണമെന്നില്ല. സുരേഷ് ഗോപിയുടെ പാർട്ടിയോട് അത്രത്തോളം ദേഷ്യമുള്ളവർ തന്നെയായിരിക്കും ഈ ഒരു തരത്തിൽ ഈ പടം സുരേഷ് ഗോപി ചിത്രം വിജയിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപി ചിത്രം പൊട്ടണമെന്ന് വളരെ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത്. പക്ഷേ ഈ പടം ഇതിൻ്റെ ടീസറും അതോടൊപ്പം തന്നെ ട്രെയിലറും കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കിഡിലൻ ട്രെയിലർ എന്ന് വെച്ചാൽ അടിപൊളി ട്രെയിലർ തന്നെയാണെന്ന് അതിൽ സംശയമില്ല. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനെ നമ്മൾ കുറേ നാളുകളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു റോളുണ്ട്. അതായത് അത്രത്തോളം എനർജറ്റിക് ആയിട്ട് ആ ഒരു ഫൈറ്റ് സീൻസ് എല്ലാം തന്നെയുള്ള ഒരു സെറ്റ് സാധനം. അത് നമ്മൾ ഇപ്പോൾ ഇറങ്ങിയ കുറേ സിനിമകളിൽ മിസ്സായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ആ സിനിമകളിലൊക്കെ തന്നെ ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ള സുരേഷ് ഗോപിയെ നമുക്ക് കാണാൻ സാധിച്ചില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ ട്രെയിലറിലുടനീളം സുരേഷ് ഗോപി ടോട്ടലി ഒരു വേറെ ലെവൽ സംഭവമായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിലുടനീളം സുരേഷ് ഗോപിയുടെ ഒരു എനർജറ്റിക് റോള് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളത് ഈ ഒരു ട്രെയിലർ തന്നെ അവകാശപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം, ചിന്താമണി കൊലക്കേസ് എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ എക്കാലത്തെയും മറക്കാൻ സാധിക്കാത്ത ഒരു അത്യുഗ്രൻ പടം. ആ സിനിമയുടെ ചില കാര്യങ്ങളൊക്കെ തന്നെ ഈ സിനിമയിൽ സുരേഷ് ഗോപിയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അത് നമുക്ക് ആ ഒരു ചില സീൻസൊക്കെ കാണുമ്പോൾ തന്നെ ആ ഒരു വക്കീൽ വേഷമൊക്കെ കെട്ടി വരുമ്പോഴത്തേക്കും അതോടൊപ്പം തന്നെ ചില നെഗറ്റീവ് ഷെയ്ഡൊക്കെ തന്നെ ഇതിൽ സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു തരത്തിൽ നോക്കുമ്പോഴത്തേക്കും ഈ സിനിമ വേറൊരു ലെവൽ ആയിരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും സിനിമയാണ്, അത് ചിലപ്പോൾ പൊട്ടും അല്ലെങ്കിൽ ചിലപ്പോൾ വിജയിക്കും, അത് വേറൊരു കാര്യം. പക്ഷേ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഈ സിനിമ അതാണ്, ഇതാണ്, മറ്റതാണ്, മറിച്ചാണ്, ഇത് പൊട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഹേറ്റേഴ്സ് ചെയ്യുന്ന തൊട്ടി പരിപാടികൾ അത് ഒരിക്കലും യോജിച്ച ഒരു കാര്യമല്ല. അത് ഒരു സിനിമയെ തന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യം തന്നെ, അല്ലെങ്കിൽ നശിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യം. കാരണം ഇതൊരു സുരേഷ് ഗോപി സിനിമ മാത്രമല്ല, ഇതിൽ ഒരു വലിയ ടീം തന്നെയുണ്ട്. ഒരു ടീം വർക്കാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തരത്തിൽ ഒരു സിനിമയെ അനാവശ്യമായി പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ അതിനെ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും നല്ലൊരു സിനിമയാണെങ്കിൽ ആ ഒരു നല്ലൊരു സിനിമയെ തന്നെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവർ അത്രത്തോളം ദുരന്തന്മാരായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം മനസ്സിൽ വെറുപ്പ് കൊണ്ട് നടക്കുന്നവരായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സിനിമ ഇറങ്ങട്ടെ. സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ സിനിമ കൊള്ളത്തില്ല, ഒരു തട്ടുകൊളുപ്പം പടമാണെങ്കിൽ സിനിമ പൊട്ടട്ടെ, എട്ട് നിലയിൽ പൊട്ടട്ടെ. അതല്ല, സിനിമ കിടിലം പടമാണെങ്കിൽ ആ സിനിമയെ ഡിഗ്രേഡ് ചെയ്യാൻ നിൽക്കുന്നത് തൊട്ടി പരിപാടിയാണെന്ന് മാത്രമേ പറയാവുള്ളൂ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഹേറ്റർ ആയാലും അല്ലെങ്കിൽ സുരേഷ് ഗോപി നിൽക്കുന്ന പാർട്ടി ഹേറ്റർ ആയാലും അതൊക്കെ മാറ്റിവെക്കുക. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമേ മാറ്റിവെക്കുക, എന്തോ മാറ്റിവെക്കുക. ഇതൊരു സിനിമ, സിനിമയെ സിനിമയായിട്ട് കാണുക. 2-2.5 മണിക്കൂർ നമുക്ക് എന്റർടൈൻ ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സംഭവം, അത് മാത്രമാണ് സിനിമ എന്ന് പറയുന്നത്. ആ ഒരു ലെവലിൽ കാണുക. നല്ല സിനിമയാണെങ്കിൽ ആ സിനിമയെ വിജയിപ്പിക്കുക. അല്ലാത്ത സിനിമയാണെങ്കിൽ ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം വരുന്ന റിസൾട്ട് അനുസരിച്ചിരിക്കും ആ സിനിമയുടെ വിജയവും പരാജയവും ഒക്കെ തന്നെ. അല്ലാതെ മുൻകൂട്ടി അതിനെ ഡിഗ്രേഡ് ചെയ്യാൻ നിൽക്കുന്നതും ആ ഒരു തരത്തിൽ അതിനെ വളരെ വലിയ തോതിൽ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലോട്ടുള്ള ചില തൊട്ടി പരിപാടികളൊക്കെ അതൊക്കെ വെറും ചെറ്റത്തരം മാത്രമാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ കാണിച്ചാലും സിനിമ നല്ലതാണെങ്കിൽ പ്രേക്ഷകർ ഏറ്റെടുക്കും, അല്ലെങ്കിൽ അത് വിജയകരമാകുമെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. അതിനിപ്പോൾ എന്തൊക്കെ തൊട്ടിത്തരങ്ങൾ കാണിച്ചാലും ഇനി എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും തന്നെ ഏശത്തില്ല. കാരണം മലയാളികളാണ്, നല്ലതിനെ അവർ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് പല സിനിമകളിലും ആ ഒരു രീതി സ്വീകരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ ഇറങ്ങട്ടെ, സിനിമ നല്ലതാണെങ്കിൽ ഈ സിനിമ വിജയിച്ചിരിക്കും, അതല്ലെങ്കിൽ ജനങ്ങളുടെ വിധി പോലെ. പക്ഷേ ഈ സിനിമ എങ്ങാനും വിജയിച്ചു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, പലർക്കും കുരുപൊട്ടും. അതോടൊപ്പം തന്നെ ഇപ്പോൾ കിടന്ന് രോദിക്കുന്നവരെല്ലാം തന്നെ മാളത്തിൽ ഒളിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.